ഉത്തർപ്രദേശിലെ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് പ്രയാഗ്രാജിലെ ത്രിവേണി തീർത്ഥത്തിൽ സ്നാനം ചെയ്യാൻ അവസരമൊരുക്കി യോഗി സർക്കാർ. സംസ്ഥാനത്തെ എഴുപത്തിയഞ്ച് ജയിലുകളിലും ത്രിവേണി തീർത്ഥം എത്തിച്ചാണ് തൊണ്ണൂറായിരത്തിലധികം തടവ് പുള്ളികൾക്ക് സ്നാനത്തിന് അവസരം നൽകിയത്.
തടവിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് പ്രയാഗ്രാജിലെ ത്രിവേണി തീർത്ഥത്തിൽ സ്നാനം നിർവഹിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് തീർത്ഥം ജയിലുകളിലേക്ക് എത്തിച്ചത്. ഉത്തർപ്രദേശിലെ എഴുപത്തിയഞ്ച് ജയിലുകളിലും ജയിൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ തീർത്ഥമെത്തിച്ച് ജയിൽ പുള്ളികൾ കുളിക്കുന്ന വലിയ ടാങ്കുകളിൽ കലർത്തിയാണ് മഹാകുംഭ സ്നാനത്തിന് അവസരമൊരുക്കിയത്. മുസ്ലിങ്ങളടക്കം തൊണ്ണൂറായിരത്തിലധികം തടവ് പുള്ളികൾ ഇത്തരത്തിൽ സ്നാനം നിർവഹിച്ചതായി ജയിൽ വകുപ്പ് മന്ത്രി ധാരാസിംഗ് ചൗഹാൻ വ്യക്തമാക്കി.
आज उत्तर प्रदेश के लगभग नब्बे हजार कैदी ने स्वेच्छा से वहां से ला करके जो गंगा जल जो संगम नोज से आज सब लोगों ने वहां पे आस्था की डुबकी लगाई है। मुझे लगता है वो लोग भी आज उनको पूरी, पूरी तरीके से संतुष्ट होंगे कि हम लोग भी पुण्य के भागीदार बन पाए हैं।
ഇതാദ്യമായാണ് കുംഭമേളയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ജയിൽ പുള്ളികൾക്ക് സ്നാനം ചെയ്യാൻ സർക്കാർ പ്രത്യേക അവസരമൊരുക്കിയത്. ജയിൽ പുള്ളികളുടെ ആവശ്യം പരിഗണിച്ചാണ് പ്രത്യേക സ്നാനകർമ്മങ്ങൾ നിശ്ചയിച്ചതെന്ന് ഉത്തർപ്രദേശ് ജയിൽ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ജനം, ഡൽഹി.